ഹലോ ഫ്രണ്ട്സ്, ചിക്കനമാൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ.
Ah,
അല്ല, സ്വാഗതം സ്വാഗതം.
Sugadam.
മെയ്യുമായിട്ട് സ്വാഗതം പറയുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബോംബെ ഇന്റർനാഷണൽ എയർപോർട്ട്, മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇപ്പം നിൽക്കുന്നതല്ല, ഇപ്പം നടക്കുന്നത്. ഞാൻ പോകുന്നത് തുർക്കി വഴി ആഫ്രിക്കയല്ല, ഏഷ്യയല്ല, യൂറോപ്പല്ല, അങ്ങ് അമേരിക്കയിലോട്ടാണ് കേട്ടോ. അമേരിക്കയിലെ തലസ്ഥാനമായിട്ടുള്ള washington DC-യിലല്ല ഞാൻ പോകുന്നത്. അമേരിക്കയിലെ വലിയ പ്രമുഖ നരകമല്ല, നഗരമായിട്ടുള്ള, നമുക്കെല്ലാവർക്കും അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ന്യൂയോർക്ക് എന്ന് പറയുന്ന നഗരത്തിൽ JFK എയർപോർട്ടിലാണ് ഞാൻ പോയി പറന്നിറങ്ങുന്നത്. ഇവിടെ നിന്ന് തുർക്കി, തുർക്കിയിലെ ഇസ്താംബൂൾ, ഇസ്താംബൂളിൽ നിന്ന് അമേരിക്കയിലെ പ്രധാന നഗരമായിട്ടുള്ള ന്യൂയോർക്കിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ കാണുന്നത് നമ്മുടെ എയർപോർട്ട്, ഈ കാണുന്നത് നമ്മുടെ എയർപോർട്ട്. ഇവിടെ നമ്മൾ ലാസ്റ്റ് ദിനമായുണ്ട്. ഓ bye bye, see you, tata tata tata.
Tata. Tata. Tata.
നമ്മളിനി എവിടെയാണ് പോകുന്നത്? അങ്ങോട്ടാണെന്ന് തോന്നുന്നു. മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മനോഹരമായിട്ട് ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നതാണല്ലോ ഇവിടെ. എനിക്കൊന്ന് ക്രിസ്മസോടനുബന്ധിച്ചാണോ എനിക്കറിയില്ല, ഇവിടെ മനോഹരമായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
So sweet.
I think this is for me, not for you, for me, for Angel.
Yeah, for me, thank you. For Angel, thank you.
ഏത് ഏഞ്ചൽ? പൊട്ടക്കിണറ്റിലെ ഏഞ്ചലാ.
I am.
ഇതാ മെയിൻ, ഞാൻ പോവാ. പോട്ടാ പോട്ടാ പോട്ടാ.
Hota. Hota.
Main വിഷമാവോ ഞാൻ പോയാ?
Huh?
വിഷമാവോ?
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 Will you be sad if I go?
Yes.
Yes, why?
Yes, yes, yes.
Don't be hurry, don't be worried. വിഷമിക്കരുത് കേട്ടോ.
<laughs> എന്തോന്ന്?
മെയിനെ കണ്ടാ എനിക്ക് കൊച്ചുകുട്ടിയെ പോലെയാണ് കേട്ടോ എപ്പോഴും തോന്നുന്നത്, എപ്പോഴും.
Don't be sad.
Bye bye.
Bye bye. Be happy.
ഞാൻ ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നു. My it's last bye, okay?
Okay.
I miss you and see you again. See you in Japan. No, see you in South America.
<laughs> See you in Japan.
See you somewhere. See you in Kerala.
Somewhere. Okay. I will protect Kerala.
You have to protect, okay? See you, bye, take care, okay?
Don't worry. Bye bye.
എൻ്റെ സിമ്മ് കൊണ്ടുപോയി വീട്ടിൽ കൊടു. ബ്രോ ഒരു ഹായ് പറയുന്നോ? ഒരു ഹായ് ഇങ്ങോട്ട് വാ. പേരെന്താ? മൂസി. ഞാൻ പേടിച്ചിട്ടല്ല കേട്ടോ, ബ്രോ രക്ഷകനായി വന്നോണ്ട് ഒരു വീഡിയോ എടുത്തു തന്നേ ഉള്ളൂ. മെയിനെ ടാക്സി കയറ്റി വിടുവാണ്.
Bye bye.
Until next time, bye bye. പ്രതീക്ഷമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു, ഞാൻ മുംബൈയിലാണ്, ഇന്ത്യ വിടുന്നു, US-ലോട്ട് പോകുന്നു എന്ന്. അപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു. അങ്ങനെ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന രണ്ട് ബ്രോയാണ് കേട്ടോ. അവരെന്നെ മെസ്സേജ് അയച്ചു. അവരെന്നെ എനിക്ക് വേണ്ടി പെട്ടെന്ന് എൻ്റെ ചെക്കിൻ എല്ലാം ക്ലിയർ ചെയ്ത് തന്നു. Bro thank you. പേരെന്താ?
Aftab.
Aftab Shabaz.
Subhash.
എവിടെ സ്ഥലം?
Malappuram.
Malappuram, Thalassery.
Thalassery.
എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു?
1 year.
1 year, 5 years.
5 years.
ബ്രോനെന്താ നാണാണല്ലോ. അപ്പോൾ എന്തായാലും രണ്ടുപേരെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം കേട്ടോ. Thank you so much. ഞാനിനി അപ്പോൾ എമിഗ്രേഷൻ പോണ്. എനിക്ക് എമിഗ്രേഷനിലാണ് കേട്ടോ പണി. എമിഗ്രേഷനിൽ ഇനി എത്ര നേരം നിൽക്കണമെന്ന് പടച്ചോന് മാത്രം അറിയാം. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് എമിഗ്രേഷൻ വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പറയാൻ പറ്റില്ല, മുംബൈയാണ്. ചില എമിഗ്രേഷൻ ഓഫീസർമാരുടെ തലയിലെ മെൻറ്റാലിറ്റി പോലെ ആയിരിക്കും ആ സമയത്ത്. അപ്പം ഞാൻ എന്തായാലും എമിഗ്രേഷനിലോട്ട് ഓടട്ടെ. ചിലപ്പം പെട്ടെന്ന് തീരും, ചിലപ്പം വെയിറ്റ് ചെയ്യണം, ചിലപ്പം വേറെ സ്ക്രൂട്ടണിങ് ഉണ്ടായിരിക്കാം. നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞു. എമിഗ്രേഷനിൽ തന്നെ ഇപ്രാവശ്യം ഏതോ ഒരു ഓഫീസർ എൻ്റെ അടുത്ത് പിടിച്ചിട്ട്, നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ എല്ലാ ഡെക്കറേഷനും എല്ലായിടത്തും കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും അടിപൊളി ഡെക്കറേഷൻസൊക്കെ കാണാൻ സാധിക്കുന്നത്. അതെനിക്ക് കാണാനുള്ള ഒരു ഭാഗ്യമല്ല. ഇനി അമേരിക്കയിലോട്ട് പോവാണ്. അപ്പോൾ എന്നെ എമിഗ്രേഷൻ കൗണ്ടറിൽ നിന്ന് അവർ ബ്യൂറോ ഓഫ് എമിഗ്രേഷൻ്റെ ഒരു അവിടെ കൊണ്ടുപോയി. ഇവർ സംഭവം എന്ന് പറയുമ്പം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രശ്നമെന്ന് പറയുമ്പം ഏതോ ഒരു ഇൻ്റലിജൻസ് ഏജൻസി തിരുവനന്തപുരത്തുള്ള ഒരു ഇൻ്റലിജൻസ് വിങ് മാഹിൻ എയർപോർട്ടിലെത്തുമ്പോൾ റിപ്പോർട്ട് ചെയ്യിപ്പിക്കണമെന്നുള്ള ഒരിതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിൻ്റെ ആക്ഷൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ഇപ്പോൾ ഇവർ ബ്യൂറോ ഓഫ് എമിഗ്രേഷൻകാർ പോയി വിളിക്കുകയൊക്കെ ചെയ്തു.
നന്നായി ചമക്കുണ്ടല്ലോ.
നന്നായി ചോദിക്കുന്നുണ്ട്, ചുമയുണ്ട്. വീഡിയോയിലാണ് കേട്ടോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, റിയാദ്, സൗദി.
എവിടെ പോവാ? സൗദിയിലോട്ട് പോകണോ? എവിടെ സ്ഥലം?
തൃശ്ശൂർ.
തൃശ്ശൂർ. അതെന്താ ഇവിടെ നിന്ന് ഫ്ലൈ ചെയ്യുന്നത് പിന്നെ?
ഞാൻ ബോംബെ കണക്ഷനാണ്, Kochi to Mumbai.
Bombay connection. Oh, Kochi Bombay connection.
എവിടെ പോകുന്നത്?
ഞാൻ ന്യൂയോർക്കിലോട്ടാണ്, തുർക്കി വഴി. അതെ, കണ്ടതിൽ സന്തോഷം.
ഹാപ്പി.
ഹാപ്പി ഹാപ്പി ജേണി കേട്ടോ. Thank you bro. അപ്പോൾ അങ്ങനെ ചുമ മാറിയിട്ടില്ല, ബ്രോ പറഞ്ഞ പോലെ ചുമ എൻ്റെ മാറിയിട്ടില്ല. യെസ്, അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ആ ഫ്ലോ അങ്ങ് പോയേട്ടോ. പറഞ്ഞു വന്നത് യെസ്, അങ്ങനെ അവർ എമിഗ്രേഷനെ വിളിച്ചു, ഇൻ്റലിജൻസിനെ വിളിച്ചു. പിന്നെ അവർ എൻ്റെ ഇത് ക്ലിയർ ചെയ്ത് വിട്ടു. അപ്പോൾ ഞാനിനി ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി തിരിച്ച് ഇന്ത്യയിലോട്ട് എപ്പം വരുമെന്ന് അറിയില്ല. വരുന്നതിൻ്റെ പ്രധാന കാരണം ഈ വിസ പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. വിസ എടുക്കാനും അതിനൊക്കെയാണ് എനിക്ക് വീണ്ടും വീണ്ടും ചുമ്മാ വരേണ്ടി വരുന്നത്. ഞാൻ എൻ്റെ ഗേറ്റ് നോക്കട്ടെ എങ്ങോട്ടാണെന്ന്. കാരണം നമ്മുടെ ബോർഡിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ ഇൻഡിഗോ വിമാനത്തിൽ നേരെ ഇസ്താംബുളിലോട്ട് പോവാണ്.
ഫുള്ള് ആളുണ്ട് കേട്ടോ. വലിയ വിമാനമാണ്, ഇൻഡിഗോയുടെ ഒരു വലിയ വിമാനത്തിലാണ് നമ്മൾ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇൻഡിഗോയും നമ്മുടെ ടർക്കിഷ് എയർലൈനും കൂടെ തമ്മിൽ ഉള്ള ഒരു ഇതാണ് കേട്ടോ. ഇനി നമ്മുടെ തുർക്കിയിലെ ഇസ്താംബൂളിൽ നിന്ന് US-ലെ ന്യൂയോർക്കിലോട്ട് പോകുന്നത് നമ്മുടെ ടർക്കിഷ് എയർലൈൻ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം വലിയ എയർലൈനാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഫ്ലൈറ്റാണ് ഈ കാണുന്നത്. ഫ്ലൈറ്റ് അത്യാവശ്യം കാലിയാണ് കേട്ടോ. കുറേ സീറ്റൊക്കെ ഓൾറെഡി കാലിയായിട്ട് കിടക്കുന്നുണ്ട്. എൻ്റെ 23K window seat almost ഇവിടെ എല്ലാം കാലിയാണ്. തണുത്തിട്ട് വിറയ്ക്കുന്നു കേട്ടോ. എനിക്കൊന്നും ഇൻഡിഗോ പച്ചവെള്ളം പോലും ഫ്രീ ആയിട്ട് തരൂല എന്ന് തോന്നുന്നു. ബ്ലാങ്കറ്റിന് പൈസ വയ്ക്കുമെന്ന് തോന്നുന്നു. എനിക്കൊന്ന് പുറകിലുള്ള ഒരു പെൺകുട്ടി ചോദിച്ചു, പക്ഷേ പൈസ ചോദിച്ചെന്ന് തോന്നുന്നു കേട്ടോ. 500 രൂപ എന്തോ. ഞാൻ ഈ എത്തിഹാദ് 25,000 രൂപയ്ക്ക് അങ്ങ് ന്യൂയോർക്ക് വരെ ഉണ്ടായിരുന്ന ഫ്ലൈറ്റാണ് കേട്ടോ. എത്തിഹാദ് ഉപയോഗിച്ചുള്ള ഗുണമെന്ന് പറയുമ്പം അബുദാബി അല്ലേ, അബുദാബിയിൽ നമ്മുടെ US-ൻ്റെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ എമിഗ്രേഷൻ അവിടെ നിന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ US-ൽ പോയിട്ട് എമിഗ്രേഷൻ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ എത്തിഹാദിൽ നിന്ന് ചെയ്യാൻ പറ്റും. സോറി, എത്തിഹാദല്ല, അബുദാബിയിൽ നിന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നേരെ പോയി ഇറങ്ങിയാൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ആരെങ്കിലും അബുദാബിയിൽ നിന്ന് ന്യൂയോർക്ക് അമേരിക്കയിലോട്ട് എവിടെ പോയാലും അത് നല്ലതാണ് കേട്ടോ. കാരണം അബുദാബിയിൽ നിന്ന് തന്നെ നിങ്ങളുടെ എമിഗ്രേഷൻ കഴിയും, അമേരിക്കയുടെ എമിഗ്രേഷൻ.
Got to pergi sekolah ni.
Finally Istanbul എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ബിസിനസ് ക്ലാസ് സീറ്റിങ് ഇതാണ് കേട്ടോ. ഞാനങ്ങനെ പുറത്തോട്ടിറങ്ങുവാണ്. Thank you. ഇനി ആകെ എനിക്കുള്ളത് ഒരു 3 മണിക്കൂറോളമാണ് കേട്ടോ. 3 മണിക്കൂർ കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മുടെ തുർക്കിഷ് എയർലൈനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ന്യൂയോർക്കിലോട്ടുള്ള ഫ്ലൈറ്റ് ഉണ്ട്. ആ കാണുന്ന ഇൻഡിഗോ വിമാനത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിവിടെ ലാൻഡ് ചെയ്തത്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു ടർക്കിഷ് എയർലൈൻ്റെ വിമാനമായിരിക്കണം. ഞാൻ നേരെ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫറിലോട്ട് പോവാം. എൻ്റെ ഫ്ലൈറ്റ് ഇനിയും കുറച്ച് സമയമുണ്ട് കേട്ടോ. ന്യൂയോർക്കിലോട്ട് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് 3:15 ന്യൂയോർക്കിലോട്ട് പോകുന്ന ഫ്ലൈറ്റാണ്. ഞാനിനി നമ്മുടെ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ കയറി ഉള്ളിലോട്ട് പോകുന്നു. ഇതിനിടയിൽ ഒരു മലയാളിയെ പരിചയപ്പെട്ടു. മലയാളി എവിടെ പോവാ?
ഞാൻ മാൾട്ടയിലേക്കാണ്.
മാൾട്ടയിൽ എന്താ പരിപാടി?
മാൾട്ടയിൽ സെക്കൻഡ്
അടിപൊളി. ആദ്യമായിട്ടാണോ?
ഫസ്റ്റ് ടൈമാണ്. അതെ അതെ, എക്സൈറ്റഡ് ആണ്, നല്ല എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണോ? ഇവ മാൾട്ട. ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് അറഫാത്ത്.
അറഫാത്ത്. മാൾട്ടയിൽ പോകുന്നുണ്ട്. എനിക്കൊരു മാൾട്ട മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് മാൾട്ട ഇഷ്ടപ്പെട്ട ഒരു യൂറോപ്യൻ രാജ്യമാണ്. കുഞ്ഞു രാജ്യം, കുറേ മലയാളികൾ, എല്ലാ കേരള കടകളെല്ലാം ഉണ്ട്.
ഓ, thank you.
ഓൾ the best, enjoy കേട്ടോ. അവന് ഇനി ഒരു 5 മണിക്കൂർ കഴിയുമ്പോൾ ഫ്ലൈറ്റ്, എനിക്ക് 3 മണിക്കൂർ കഴിയുമ്പോൾ ഫ്ലൈറ്റ്. ഞാൻ ട്രാൻസ്ഫറിൻ്റെ ഉള്ളിലോട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ തുർക്കി ഇൻ്റർനാഷണൽ വിമാനത്താവളത്തിൻ്റെ ഒരു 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 ഏരിയ വരുന്നത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് ബോർഡിംഗ് ഗേറ്റിലോട്ട് പോകാനായിട്ട് എൻ്റെ ടൈം വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ടൈം കാണിക്കുള്ളൂ. ഞാൻ വൈഫൈ കണക്ട് ചെയ്ത് എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ഞാനിനി നമ്മുടെ ന്യൂയോർക്കിലോട്ട് ഫ്ലൈ ചെയ്യാനുള്ള ബോർഡിംഗ് ഗേറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു സ്പെഷ്യൽ ഡോക്യുമെൻറ്റ് ചെക്കിൻ്റെ സെക്ഷനാണ്. നമ്മുടെ ന്യൂയോർക്കിലോട്ടുള്ള ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതാ അവിടെ കിടക്കുന്ന തുർക്കിഷ് എയർലൈൻ. അല്ല, അത് നമ്മുടെ മിറർ ഇതാണ് കേട്ടോ, റിഫ്ലക്ഷനാണ്. അവിടെ എനിക്കൊന്ന് വേറെ ഏതൊരു തുർക്കിഷ് എയർലൈനുണ്ട്, അതിലാണ് നമ്മൾ പോകുന്നത്. യെസ്, ബോർഡിങ് ഇവിടെ തീരാറായി കേട്ടോ, കംപ്ലീറ്റ് ആവാറായി. നമ്മുടെ തുർക്കിഷ് എയർലൈൻ്റെ ഈ കാണുന്ന ഫ്ലൈറ്റിലോട്ടാണ് കേട്ടോ എൻട്രി ചെയ്യുന്നത്. Hello, thank you. അങ്ങനെ നമ്മുടെ തുർക്കിഷ് എയർലൈൻ്റെ വിമാനത്തിൽ കയറി. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഇൻഡിഗോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഫാർ ബെറ്ററാണ്. ഇതിൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റ്, എനിക്കൊന്ന് മൂവീസും സംഭവങ്ങളൊക്കെ ഉണ്ട്. 10 മണിക്കൂർ ഉള്ള വിമാനമാണ്. വന്നപ്പം തന്നെ നമുക്കൊരു ബ്ലാങ്കറ്റ് ഓൾറെഡി നമുക്ക് പാട്ടൊക്കെ കേൾക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്. ഞാൻ തൊട്ടപ്പുറത്തുള്ള ഇൻഡിഗോയിലായിരുന്നപ്പോൾ ഒരു ബ്ലാങ്കറ്റ് ചോദിച്ചപ്പം അവർ 500 രൂപ ചോദിച്ചായിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് അത്യാവശ്യം ഫുള്ളല്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തോട്ട് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് പോകുന്നത്. എൻ്റെ ഒരു വൺ ഓഫ് the ഒരു വേറെ വ്യത്യസ്തമായിട്ടുള്ള ജേണിയാണ്. ഒരു ഫ്ലൈറ്റ് കയറിയപ്പം തന്നെ ഒരു മൾട്ടി കൾച്ചറൽ ഫീലാണ് കേട്ടോ. പല രാജ്യക്കാർ, പല എത്നിസിറ്റി ഉള്ള ആൾക്കാർ. കാരണം US-ൽ പല എത്നിസിറ്റി ഉള്ള ആൾക്കാരെ നിങ്ങൾ കാണാൻ സാധിക്കും. ധാരാളം മെക്സിക്കൻസ് അല്ലെങ്കിൽ ധാരാളം ഏഷ്യൻസ്, പല രാജ്യക്കാരെ കാണാൻ സാധിക്കും US എന്ന് പറയുന്ന രാജ്യത്ത്. അപ്പോൾ എന്തോ ഒരു ചെറിയ എക്സൈറ്റഡ് ആണ്. അറിയില്ല നമുക്ക് US emigration എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ തുർക്കിഷ് എയർലൈനും എന്താണ്ട് റൺവേയിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പോൾ പറക്കും കേട്ടോ. അതുകൊണ്ട് മറ്റ് വേറെ തുർക്കിഷ് വിമാനങ്ങൾ പറക്കാൻ വേണ്ടി ഇങ്ങനെ ലൈനപ്പായിട്ട് കിടക്കുന്ന കാഴ്ചയാണ്. തുർക്കിഷ് എയർലൈൻ്റെ എന്തോ ഒരു ചെറിയൊരു ബാഗ് ഉണ്ട് കേട്ടോ ഗിഫ്റ്റായിട്ട്. ഇപ്പോൾ ന്യൂയോർക്കിലെ സമയം 8 മണി, 8:30 രാവിലെ. ഇസ്താംബൂളിലെ സമയം വൈകിട്ട് 4:30. നമ്മൾ 10 മണിക്കൂർ കഴിഞ്ഞെത്തുമ്പോഴും ന്യൂയോർക്കിൽ സമയം വൈകുന്നേരമേ ആവുള്ളൂ കേട്ടോ. ഇനി 9 മണിക്കൂർ ബാക്കി ഫ്ലൈറ്റ് പറക്കാനായിട്ടുണ്ട്. നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കന്, പിന്നെ ഇവിടെ ഒരു ഡെസേർട്ട്, വേറൊരു സാലാഡ്, ഇത് പിന്നെ ഒരു ലെമണൈഡ് സംഭവങ്ങൾ, 2 മീലുണ്ട്. പുറത്ത് ഫുള്ള് പകലായിരിക്കും കേട്ടോ. കാരണം ഇപ്പം US പകലാണ്, ഇവിടെ രാത്രി ആവാറായി. പക്ഷെ നമ്മൾ തിരിച്ച് US ഭാഗത്തോട്ട് പോകുമ്പോൾ അവിടെ രാത്രി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫുൾ ടൈം പകലായിരിക്കും. അതുകൊണ്ട് പുറത്ത് ഫുൾ ടൈം വെട്ടം കാണും. ഞാൻ ഭക്ഷണം കഴിക്കാം. അവസാനം നമ്മൾ അമേരിക്കയുടെ മണ്ണിൽ, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ മണ്ണിൽ കാലുകുത്തി. സത്യത്തിൽ ഞാൻ വരുമ്പോൾ തണുപ്പാണെന്നറിയാം, പക്ഷേ ഞാൻ ക്ലൈമറ്റ് പോലും നോക്കിയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഫുള്ള് സ്നോയും മഞ്ഞുമായിട്ട് കിടക്കുവാണ്. എൻ്റെ കണ്ണ് ഞെട്ടിപ്പോയി. ഞാൻ ഇതുപോലും അറിയില്ലായിരുന്നു. ഞാൻ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്നു. ഇവിടെ ഉള്ള ആരെയൊക്കെ ഫ്രണ്ട്സിനെ ആരെയും ഒന്നും കോണ്ടാക്ട് ചെയ്തില്ല. ഞാൻ ഇന്നൊരു പാർക്കിൽ പോയി കിടക്കാമെന്ന് വിചാരിച്ചതാണ്. ഈ മഞ്ഞത്തിന് എങ്ങനെ കിടക്കുമെന്നോ ഒരു ഐഡിയ ഇല്ല. TK1 എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു തുർക്കിഷ് വിമാനത്തിൽ നിന്ന് ഇറങ്ങുവാണ്. ഞാൻ നല്ല പുറകിലായിരുന്നു കേട്ടോ. എനിക്ക് വാഷ്റൂമിൽ പോകണം, മാത്രമല്ല തണുത്തിട്ട് വയ്യ. ഞാൻ മാത്രമാണ് ഇവിടെ നിക്കറൊക്കെ ഇട്ടതാണ്ടേ ഇതുപോലെ നടക്കുന്നത്. നല്ല തണുപ്പാണ്, പുറത്ത് ഫുള്ള് മഞ്ഞും. നമ്മൾ നേരെ പാസ്പോർട്ട് കൗണ്ടറിലാണ് പോകുന്നത്. ഇത് US-കാരും ഇത് നോൺ US-കാരും. അവസാനം US-ൻ്റെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ പോകുന്നു, എന്തിനു വന്നു. ഞാൻ പറഞ്ഞു ടൂറിസത്തിന് പോകുന്നു, കറങ്ങാൻ വേണ്ടി വന്നു, ട്രാവൽ ബ്ലോഗറാണ്. ഹോസ്റ്റൽ ബുക്ക് ചെയ്തോ? ഞാൻ പറഞ്ഞു ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി സ്ഥലങ്ങളിൽ ഇതെല്ലാം ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം അവിടെ തന്നെ പോയിട്ട് നോക്കട്ടെ എങ്ങനെയാണ്, നിന്നിട്ട് വേണം എനിക്ക് പ്ലാൻ ചെയ്യാൻ, എവിടെ പോകണം, എന്ത് ചെയ്യണം. ഞാൻ പറഞ്ഞു ഇത് തന്നെ DC പോകുന്നുണ്ട്, അത് കഴിഞ്ഞ് മിയാമി പോകുന്നുണ്ട്, തിരിച്ചു വരാനുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വേറൊന്നും എനിക്കറിയില്ല. ബാക്കി ഞാൻ തോന്നുന്ന പോലെ കറങ്ങും. ക്രിസ്മസിന് ഇവിടെ കറങ്ങാനൊക്കെ ഉള്ള പ്ലാനാണ്. ഒന്നും പ്രശ്നമില്ല. അവർ സീലടിച്ച് 5 മിനിറ്റ് പോലും ഇല്ല കേട്ടോ. വളരെ ഈസി, വളരെ സിമ്പിളായിരുന്നു ആക്ച്വലി. ഞാനിനി പോയി ബാഗ് കളക്ട് ചെയ്തിട്ട് നല്ല തണുപ്പ്, നിക്കറൊക്കെ ഇട്ട് താണ്ടെ തണുത്തിരി. എയർപോർട്ടിലെത്തി ലാൻഡ് ചെയ്തു. ആർക്കും പറയണ്ട, ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറയുകയാണ്. തുർക്കിഷ് എയർലൈനിൽ നിന്ന് ഞാൻ തുർക്കിഷ് എയർലൈൻ്റെ ബ്ലാങ്കറ്റ് അടിച്ചു മാറ്റി. കാരണം നമ്മുടെ വാലിയില്ലേ, വാലി തുർക്കിഷ് എയർലൈൻ്റെ ഈ ബ്ലാങ്കറ്റും കൊണ്ടാണ് നടക്കുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി നല്ലതാണെന്ന് തോന്നി. ഞാൻ ഇനി എൻ്റെ തെർമലൊക്കെ ഇടട്ടെ. നല്ല തണുപ്പ് കേട്ടോ. നിക്കറൊക്കെ ഊരി ഇനി തെർമലിടാം, അല്ലെങ്കിൽ പണി കിട്ടും. മാത്രമല്ല ഞാൻ ആലോചിക്കാം, എല്ലാവരും ഇവിടെയൊക്കെ വന്നാൽ ആദ്യം ചെയ്യുന്നത് ടൂറിസ്റ്റ് പ്ലേസസിൽ പോയി കറങ്ങുക എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് ആദ്യം പോകേണ്ടത് എന്താ പറയുക, വിസ എടുക്കാനുള്ള സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് നാളെ എനിക്ക് എംബസിയിൽ പോകണം. അപ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു ഇന്ന് സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലേസോ ഒന്നും ഞാൻ റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് തൽക്കാലം ഇവിടെ എയർപോർട്ടിൽ കിടക്കാം. അല്ലെങ്കിൽ നമുക്ക് ന്യൂയോർക്ക്, നമ്മുടെ ന്യൂയോർക്കിലെ പ്രധാനപ്പെട്ട ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സിറ്റി സ്ക്വയറും സംഭവങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അവിടം വരെ നടന്നു പോയാലോന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യണം. ഞാനിവിടെ പുറത്തോട്ട് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പുറത്ത് -3 ആണ് കേട്ടോ, നല്ല തണുപ്പ്. ഞാനതുകൊണ്ട് ജാക്കറ്റിലൊക്കെ എല്ലാം ഇട്ട് ശരിയാക്കി. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ലേ. ഞാനിപ്പോൾ ഉള്ള ഒന്നാമത്തെ ടെർമിനലിൻ്റെ മുകളിലാണ് കേട്ടോ. ഒന്നാമത്തെ ടെർമിനലിലെ നമ്മുടെ ഡിപ്പാർച്ചർ ഗേറ്റിലാണ്. ഇവിടെ ഫുള്ള് നടക്കുകയാണ്. ഒരു സ്ഥലത്ത് നല്ലപോലെ ഇരിക്കാനോ നല്ലപോലെ ചാർജ് വയ്ക്കാനുള്ള സ്പോട്ട് പോലും ഇല്ല. എനിക്കൊന്ന് എല്ലാം അകത്ത് പോകണമെന്ന് തോന്നുന്നു. ലാസ്റ്റ് ഒരാളെടുത്ത് ചോദിച്ചപ്പം പുള്ളിക്കാരൻ നടന്ന് നടന്ന് കണ്ട് ഈ വഴിയിൽ ഒരു സ്ഥലത്ത് ഒരു പ്ലഗുണ്ട്, അവിടെ വെച്ചിട്ട് ഞാൻ ഏതാണ്ട് ഇവിടെ ഇരിക്കുകയാണ് തൽക്കാലം. മൊബൈലെല്ലാം ഒന്ന് ചാർജ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം കിടന്നുറങ്ങി എണീക്കേണ്ടി വന്നു. കാരണം ഇവിടെ ഈ എയർപോർട്ട് അവർ ക്ലോസ് ചെയ്യും. അത് ഇത് ടെർമിനൽ 1 ആണ്. ടെർമിനൽ 4ലോട്ട് പോയിട്ട് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് പറഞ്ഞു. അപ്പം ഞാനിനി പുറത്തോട്ട് ഇറങ്ങുവാണ്. ടെർമിനൽ 4ലോട്ട് പോട്ടെ. വേറെ പ്ലാറ്റ്ഫോമിലൊക്കെ പോകാനായിട്ട് എയർ ട്രെയിൻ എന്ന് പറയുന്ന സംവിധാനം ഈ നമ്മുടെ JFKയിൽ തന്നെ ഉണ്ട് കേട്ടോ. JFKയിൽ 1 മുതൽ 8 ടെർമിനൽ വരെയാണുള്ളത്. ആ ടെർമിനലുകളെല്ലാം പോകാൻ തന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ കാണാം, എയർ ട്രെയിനുകൾ. അവസാനം നമ്മുടെ നാലാമത്തെ ടെർമിനലിൻ്റെ അകത്ത് നമുക്കൊരു സ്ഥലം കിട്ടി. ഇവിടെ കുറേ ആൾക്കാർ കിടക്കുന്നു. ഞാനും തൽക്കാലം ഇവിടെ വന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. ടെർമിനൽ 4ലോട്ട് പോകുന്ന കുറേ ഫ്ലൈറ്റുകൾ ഇവിടുന്ന് പാരീസ്, ബ്രസീൽ, പിന്നെ ദക്കാർ, നമ്മുടെ സെനഗലിലോട്ടൊക്കെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. ദാ.